ഹായ് സുഹൃത്തുക്കളെ, നാടൻ ശർക്കര ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. കൊടുങ്ങൂരിനും അയർക്കുന്നത്തിനും ഇടയിലാണ് ഈ സംരംഭം. ഇവിടെ നിന്ന് കൊടുങ്ങൂർക്ക് നാല് കിലോമീറ്ററും അയർക്കുന്നത്തിന് മൂന്ന് കിലോമീറ്ററുമാണ്.
അത് മറ്റേ എൻ എസ് എസിന്റെ സ്കൂളല്ലേ? ആ, ഓക്കെ ഓക്കെ. അതിരൂപയുടെ സ്കൂളല്ലേ അല്ലേ? ആ, അല്ല, അയർക്കുന്നം സ്കൂളിൽ എൻ്റെ നാട്ടുകാരനൊരു സാറ് പഠിപ്പിക്കുന്നുണ്ടായിരുന്നേ. നമ്മൾ അയർക്കുന്നം ഒരു മറ്റേ എൻ എസ് എസ്.
എല്ലാ ദിവസവും ഇതിലെ പോകുന്നതാണ്. പോകുമ്പോഴേ നമ്മളത് ഒന്ന് എടുത്തോളാം. സാധാരണ ജീരകത്തിലാണ്.
ഇത് സാധാ ഒരു
ആ
ഇത് ജീരകമില്ല.
ഇന്നലെ ഇത്ര ഇല്ലായിരുന്നു.
ഒന്നും ചാറിയില്ല ഇന്നലെ.
എവിടുന്ന് വരുവാ?
അതെ.
ശർക്കര നമ്മുടെ നാട്ടിലെമ്പാടും കിട്ടും. പക്ഷെ ശുദ്ധമായ ശർക്കര നമ്മുടെ കടകളിൽ കിട്ടുന്നില്ല. ഇത് നമ്മളെ ബാധിക്കുന്ന ഒരു സാരമായ വിഷയമാണ്. ശർക്കര നമ്മളെ കഴിക്കുന്ന ഒരു ഭക്ഷണപദാർത്ഥം, ഭക്ഷണപദാർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് പായസത്തിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ശുദ്ധമായ ശർക്കര നമുക്ക് ആവശ്യമാണ്. ശുദ്ധമായ ശർക്കര ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. സ്വന്തമായി കരിമ്പ് കൃഷി ചെയ്ത് അത് വെട്ടിയാട്ടി ശർക്കര ഉണ്ടാക്കി ജനങ്ങൾക്ക് കൊടുക്കുക ശുദ്ധമായ അവസ്ഥയിൽ. ഇതാ ആ വാഴയ്ക്ക് ഇടവഴി നോക്കുക, കരിമ്പാളം ഷൂട്ട് ചെയ്യാം. ഇത് സാധാ ശർക്കര, മറ്റൊന്ന് ഒരു വാല്യൂ ആഡഡ് പ്രോഡക്റ്റ്, ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം. ഞങ്ങൾ ചുക്ക്, ജീരക, ഏലക്കയൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നം. ഇത് സാധാരണ ശർക്കരയേക്കാൾ രുചി കൂടും.
ശർക്കര ഉണ്ടാക്കുന്ന ഈ ഒരു യൂണിറ്റിന്റെ പുറകിലെ വശം വിശാലമായ പാടശേഖരമാണ്. അത് കരിമ്പ് കൃഷിയാണ് ചെയ്യുന്നത്, ഓൺ കൃഷിയാണ്.